U P A സർക്കാരിന്റെ പത്ത് വർഷത്തെ ഭരണകാലത്തെ സാമ്പത്തിക പ്രകടനം പരിശോധിച്ച് ധവളപത്രം അവതരിപ്പിക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ തീരുമാനത്തിന് മറുപടിയായി കോൺഗ്രസ് പാർട്ടി നരേന്ദ്രമോദി സർക്കാരിനെതിരെ പതിറ്റാണ്ട് നീണ്ടു നിൽക്കുന്ന black paper പുറത്തിറക്കി. കോൺഗ്രസ് അധ്യക്ഷനും രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവുമായ mallikarjun kharge സർക്കാരിന്റെ ധവളപത്രം പുറത്തിറക്കുന്നതിന് മുമ്പ് തന്നെ black paper അവതരിപ്പിച്ചു. എന്താണ് ഈ ബ്ലാക്ക് പേപ്പറും വൈറ്റ് പേപ്പറും? പരിശോധിക്കാം. ഒരു പ്രത്യേക വിഷയത്തിലോ പ്രശ്നത്തിലോ നയത്തിലോ വിമർശനാത്മകമോ വിയോജിക്കുന്നതുമായ അഭിപ്രായം ഒരു ബ്ലാക്ക് പേപ്പറായി അവതരിപ്പിക്കുന്നു. നിർണായകമായ വിശകലനം, വിവാദ വിഷയങ്ങളെ അഭിസംബോധന ചെയ്യൽ, തെളിവുകൾ നൽകൽ, ബദൽ സമീപനങ്ങൾ നിർദ്ദേശിക്കൽ എന്നിവയിലൂടെ നിലവിലുള്ള വിവരണങ്ങളെയോ നയങ്ങളെയോ വീക്ഷണങ്ങളെയോ ഇത് വെല്ലുവിളിക്കുന്നു. ധവളപത്രം അല്ലെങ്കിൽ white paper ഒരു നിർദ്ദിഷ്ട വിഷയത്തെക്കുറിച്ചോ പ്രശ്നത്തെക്കുറിച്ചോ സമഗ്രമായ വിവരങ്ങളും വിശകലനങ്ങളും നിർദ്ദേശങ്ങളും നൽകുന്നു. white paper എന്ന പദം ബ്രിട്ടീഷ് ഗവൺമെന്റിൽ നിന്നാണ് ഉത്ഭവിച്ചത്. പലരും ഈ പേരിൽ എന്നറിയപ്പെടുന്ന ഏറ്റവും പഴയ ഉദാഹരണമായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലെ ചർച്ചിൽ വൈറ്റ് പേപ്പറിനെ ചൂണ്ടിക്കാട്ടുന്നു. കാനഡയിലെ ഒരു ധവളപത്രം ക്യാബിനറ്റ് അംഗീകരിച്ച ഒരു നയരേഖയാണ്. അത് ഹൗസ് ഓഫ് കോമൺസിൽ അവതരിപ്പിക്കുകയും പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കുകയും ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ ആരംഭം മുതൽ white paper ബിസിനസ്സിലെ മാർക്കറ്റിംഗ് അല്ലെങ്കിൽ സെയിൽസ് ടൂളുകളായി ഉപയോഗിക്കുന്ന രേഖകളിൽ പ്രയോഗിക്കുന്നു. ഒരു നിർദ്ദിഷ്ട കമ്പനിയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളോ സേവനങ്ങളോ പ്രൊമോട്ട് ചെയ്യുന്നതിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ദീർഘകാല ഉള്ളടക്കമാണ് ഈ വൈറ്റ് പേപ്പറുകൾ. ഒരു മാർക്കറ്റിംഗ് ടൂൾ എന്ന നിലയിൽ ഡോക്യുമെന്ററി സ്പോൺസർ ചെയ്യുന്ന കമ്പനിക്ക് അനുകൂലമായ ഒരു കേസ് നിർമ്മിക്കുന്നതിന് ഈ പേപ്പറുകൾ തിരഞ്ഞെടുത്ത വസ്തുക്കളുടെയും യുക്തിസഹജമായ വാദങ്ങളും ഉപയോഗിക്കുന്നു. യു പി എ ഭരണകാലത്തെയും മോദി ഭരണകാലത്തെയും രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതി താരതമ്യം ചെയ്യുന്നതിനാണ് കേന്ദ്ര സർക്കാരിന്റെ ധവളപത്രം. യു പി എ സർക്കാർ ഗുരുതരമായി തകർത്ത സാമ്പത്തിക വ്യവസ്ഥയെ വെല്ലുവിളികൾ തരണം ചെയ്ത് പത്ത് വർഷം കൊണ്ട് എൻ ഡി എ സർക്കാർ ഭദ്രമാക്കിയെന്നും കർശന തീരുമാനങ്ങളിലൂടെ ഇന്ത്യയെ സുസ്ഥിര വളർച്ചയുടെ പാതയിൽ ഉറപ്പിച്ചെന്നും ധവളപത്രം അവകാശപ്പെടുന്നു. യു പി എ ഭരണകാലത്ത് ഉയർന്ന അഴിമതി ആരോപണങ്ങളുടെ വിശദാംശങ്ങൾ അക്കമിട്ട് വിവരിക്കുന്ന രേഖ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ bjpയുടെ പ്രചരണ രേഖയാകും. രണ്ടായിരത്തി പതിനാലിലെയും രണ്ടായിരത്തി ഇരുപത്തിനാലിലെയും സാമ്പത്തിക സ്ഥിതി താരതമ്യം ചെയ്യുന്ന ധവളപത്രം കേന്ദ്ര സർക്കാർ പുറത്തിറക്കുമെന്ന് ഫെബ്രുവരി ഒന്നിന് അവതരിപ്പിച്ച ഇടക്കാല ബജറ്റിൽ കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ പ്രഖ്യാപിച്ചിരുന്നു. ഇതനുസരിച്ച് ബുധനാഴ്ച ഉച്ചയ്ക്ക് കാര്യപരിപാടി പട്ടിക രണ്ടാം വട്ടം ഇറക്കിയാണ് ധവളപത്രം സഭയിൽ വെച്ചത്. രാവിലെ പുറത്തിറക്കിയ പതിവ് കാര്യപരിപാടിയിൽ ധവളപത്രം അവതരണം ഉൾപ്പെടുത്തിയിരുന്നില്ല. തൊഴിലില്ലായ്മ, വിലക്കയറ്റം, കർഷകരുടെ ദുരിതം എന്നിവയിൽ സർക്കാരിന്റെ പരാജയങ്ങൾ ഉയർത്തിക്കാട്ടുന്നതാണ് black paper. ഇത് കോൺഗ്രസ് വ്യക്തമാക്കിയിരിക്കുന്നത്. സാമ്പത്തിക മേഖലയിൽ സർക്കാർ പരാജയപ്പെട്ടുവെന്ന് കോൺഗ്രസ് വിമർശിച്ചു. ഇങ്ങനെയാണ് ബ്ലാക്ക് പേപ്പറും വൈറ്റ് പേപ്പറും വ്യത്യസ്തമായിരിക്കുന്നത്. സർക്കാർ പാർലമെന്റിൽ സ്വയം പ്രകീർത്തിക്കുകയും പരാജയങ്ങൾ മറച്ചുവെക്കുകയും ചെയ്യുന്നതിനാലാണ് congress black paper പുറത്തിറക്കിയത്.
കേന്ദ്രത്തിന്റെ ഭരണപരാജയങ്ങൾ പറയാൻ പ്രതിപക്ഷത്തിന് അവസരം നൽകാത്തതിനാലാണ് വിവരങ്ങൾ പുറത്തുവിടുന്നത്. ബി ജെ പി സർക്കാർ ഒരിക്കലും ചർച്ച ചെയ്യാത്ത തൊഴിലില്ലായ്മയെ കുറിച്ചുള്ള വിശദാംശങ്ങൾ ബ്ലാക്ക് പേപ്പറിൽ ഉണ്ടെന്നും ഖാർഗെ വ്യക്തമാക്കി. അഞ്ചു വർഷം കൂടുമ്പോഴും മാറി മാറി വരുന്ന സർക്കാരുകൾ മുൻപത്തെ സർക്കാരിനെ അടിക്കാൻ ഉപയോഗിക്കുന്ന ഒരായുധമാണ് ധവളപത്രമായി മാറിയിട്ടുണ്ട്. അതേസമയം black paper ഒരു പ്രതിരോധവും. ഒരു ധവളപത്രത്തിന്റെ തുടക്കത്തിൽ പ്രോജക്റ്റിന്റെ നിയമപരമായ അറിയിപ്പോ നിരാകരണമോ സ്ഥാപിക്കണം. കാരണം അതൊരു നല്ല വിഭാഗമായിരിക്കും. പ്രാദേശിക നിയന്ത്രണങ്ങൾ കാരണം ചില രാജ്യങ്ങളിൽ താമസക്കാരെ പ്രോജക്ട് ഓണുകൾ വാങ്ങുന്നതിൽ നിന്ന് ഒഴിവാക്കുന്ന വിവരങ്ങളും ഇതിൽ ഉൾപ്പെട്ടേക്കാം. അല്ലെങ്കിൽ ഭാവിയിൽ നിക്ഷേപകരെ അവരുടെ നിക്ഷേപം അവർക്ക് സാധ്യമായ വരുമാനം ഉറപ്പു നൽകിയില്ലെങ്കിൽ അറിയിക്കുന്നു. ധവളപത്ര പദ്ധതിയുടെ കൃത്യമായ സാങ്കേതിക വിവരവും വികസന മാർഗരേഖയും ഉൾപ്പെടുത്തണം. അടുത്ത വർഷത്തേക്കുള്ള വിശദമായ വർക്ക് പ്ലാൻ സമർപ്പിക്കുകയും അതത് താൽക്കാലിക റിലീസ് തീയതികൾക്കൊപ്പം കുറഞ്ഞത് ഒരു പ്രാരംഭ ബീറ്റ റിലീസ് ഉൾപ്പെടുത്തുകയും വേണം. പ്രോജക്റ്റ് രൂപകൽപ്പന ചെയ്യുന്ന ടീമിനെ നിങ്ങളുടെ പ്രോജക്റ്റിന്റെ അവിഭാജ്യവും നിർണായകവുമായ ഭാഗമായി അവതരിപ്പിക്കണം.